Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് സെക്കൻഡ് marriage നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഷെയർ ചെയ്യുന്നത് സബിത എന്ന യുവതിയുടേതാണ്. വയസ്സ് 39, 5.8 അടിയാണ് ഹൈറ്റ് വരുന്നത്. +2 വരെയാണ് ക്വാളിഫിക്കേഷൻ. ആറാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ഭാഗത്താണ്. 50 വയസ്സ് വരെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. കുട്ടികളില്ലാത്ത പുനർവിവാഹവും പരിഗണിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി 39 വയസ്സുള്ള നസീറ എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. സുന്നി യുവതിയാണ്. 147 സെന്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ക്വാളിഫിക്കേഷൻ MCom, ഏഴാം ക്ലാസ് വരെയാണ് മതപരമായ പഠനം. വെളുത്ത നിറത്തിൽ കാണാൻ നല്ല സുന്ദരിയാണ്. ഓഫീസ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുകയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ഭാഗത്താണ്. മലപ്പുറം ജില്ലയിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് നോക്കുന്നതാണ്. family ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഒരു സിസ്റ്ററും ഒരു ബ്രദറും അടങ്ങുന്നതാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കുമില്ല. ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം ഈ രണ്ട് പ്രപ്പോസൽസിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.